ഹലോ ഫ്രണ്ട്സ്, ഈ പഴം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിനെ തെച്ചിപ്പഴം എന്ന് പറയാറുണ്ട്. പണ്ട് നമ്മൾ കണ്ട കണ്ട കാടുകളിൽ നിന്ന് ഞാൻ പറിച്ച് കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയുക. ഇപ്പോൾ ദേ അവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ. പാമ്പിന്റെ കുഴിയാണോ എന്നൊന്നും അറിയില്ല. മാളം, കുഴി മീൻസ് മാളം. അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. അപ്പൊ ഇതിന്റെ പേര് തെച്ചിപ്പഴം എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടോ വെറൈറ്റി ആയിട്ട്? പറയുകയാണെങ്കിൽ കമന്റ് ബോക്സ് വീണ്ടും പറയുകയാണ്, അത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അപ്പൊ പിന്നെ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താണ് കേട്ടോ. 3 ആഴ്ചയായി ഇവിടെ ഒരു കട തുടങ്ങിയിട്ട്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞൊരു വീഡിയോ എടുത്തിടാവോ എന്ന് ചോദിച്ചത് കൊണ്ട് ഞാനിവിടെ ഒരു ചായയും കുടിച്ച് ഇവിടുത്തെ വിശേഷമൊക്കെ നിങ്ങളിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം ചായ കുടിക്കാനായിട്ട് കൂടെ വന്നോളൂ.
അതെ, അപ്പോൾ പിന്നെ നമ്മുടെ രാധാകൃഷ്ണ ചേട്ടൻ്റെ കടയിലാണ്. ചേട്ടൻ്റെ ചിരിക്ക് കൊടുക്കണം കേട്ടോ ഇന്നത്തെ ലൈക്ക്. എന്തായാലും ദേ ഞാൻ ഈ കടയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കലച്ചേച്ചിയാണ് ദാ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, എസ് മോഡലുള്ള ഒരു വളവിൻ്റെ സൈഡിലാണ് ഈ ചേട്ടൻ്റെ കട സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വളവിൽ രാധാകൃഷ്ണൻ ചേട്ടൻ എന്നൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ. കടയ്ക്ക് പ്രത്യേകിച്ച് പേരുകളൊന്നും ഇവരിട്ടിട്ടില്ല, കാരണം പുതിയ കടയായതുകൊണ്ട് 2-3 ആഴ്ച ആയിട്ടേ ഉള്ളൂ. ഞാൻ എന്തായാലും ഒരു ബോണ്ടയും ഒരു ചായയൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്ത് പറയാനാണ്, നമ്മുടെ വാ കൊണ്ടുള്ള ഉദ്ഘാടനത്തിന് ഇനി പോകണ്ടെന്നാണ് കരുതിയത്. കാരണം അത്രമാത്രം ഫാക്റ്റ് എൻ്റെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ട് കേട്ടോ. എണ്ണ പലഹാരം പറയേണ്ടതില്ലല്ലോ. വീഡിയോയ്ക്ക് വേണ്ടി പോലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ പോലും അത് എൻ്റെ ശരീരത്തെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഐറ്റം പലഹാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുവഴി പോകുമ്പോൾ നിങ്ങൾ ഈ കടയിൽ കയറണം. അപ്പോൾ ചേട്ടൻ ദേ പുറത്ത് നിൽക്കുന്ന ആൾക്ക് പാഴ്സൽ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു തരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വാവോടിനും മൈലക്കരയ്ക്കും ഇടയ്ക്കായിട്ട് ഒരു എസ് വളവ് റോഡുണ്ട് കേട്ടോ. ആ റോഡിൻ്റെ സൈഡാണ്. ദേ ചേച്ചിയാണ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ചേട്ടന് ഇന്നത്തെ ഭാഗ്യം നിങ്ങൾക്ക്, ഇന്നത്തെ ഭാഗ്യം നിങ്ങൾക്കെന്ന് പറഞ്ഞ് ലോട്ടറി കച്ചവടമുണ്ട്. ചേട്ടൻ ഓൾറെഡി എൻ്റെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ വരുന്നവർ ഒരു ലോട്ടറി ടിക്കറ്റൊക്കെ എടുക്കണം കേട്ടോ. ഭാഗ്യം എപ്പോഴാണെന്നൊന്നും അറിയില്ലല്ലോ. എന്തായാലും ഞാൻ ചായ കുടിച്ച് പുറത്തിറങ്ങിയപ്പോഴത്തേ നോക്കിയപ്പോൾ താറാവിൻ്റെ മോഡൽ, താറാവും കുഞ്ഞുങ്ങളും കിടക്കുന്ന പോലെ ആത്തിച്ചക്ക കിടക്കുകയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലക്കാർ ആത്തിച്ചക്ക എന്നാണ് പറയുന്നത്. അങ്ങോട്ടിനി കേരളത്തിൻ്റെ പല ഭാഗത്തും പല പേരുകളിലായിരിക്കും ഒരുപക്ഷെ അറിയപ്പെടുന്നത്. എന്തായാലും എന്നോട് കമൻറ്റായിട്ട് എഴുതി അറിയിക്കണം, എനിക്കും കൂടെ ഒന്ന് അറിയാനായിട്ടാണ്. ഞാനിതാ അവിടെ ഇരുന്ന് ചേട്ടനും ചേച്ചിയോടൊക്കെ യാത്ര പറഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പുതിയ വിശേഷവും കാഴ്ചയൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം കേട്ടോ. അപ്പം വരുന്നുണ്ടോ അമ്പൂരിക്ക്?